പരീക്ഷയ്ക്ക് പോവാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. സുന്ദരിയോ, ഏതാ പരീക്ഷ? ഏതാ പരീക്ഷ? ആ സുന്ദരിമണി ഇന്ന് പരീക്ഷയുടെ പേരൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ്ട. കണ്ട ദേവട്ടം പറഞ്ഞിട്ടില്ലേ? വായോ വായോ, സ്റ്റേജിക്ക് വായോ. എന്താ കയ്യിലേ? ആ മുട്ടായി വായിലിട്,
ഒരെണ്ണം പോലും ആയിരുന്ന
ഒരെണ്ണം വായിലിട്. ഒന്ന് ബാഗിലേക്ക്.
ഞാൻ ജയദേവന്റെ കൂടെ.
അതെ, ജയദേവ് കഴിച്ചോളൂ, ഉണ്ണി കഴിച്ചോ. അങ്ങോട്ട് പോക്കോ, സ്റ്റേജിക്ക് പോക്കോ. ഇന്ന് ജയദേവിൻ്റെ ദേവട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. അപ്പം ഹാപ്പി ബർത്ത്ഡേ മുട്ടായിയാണ് സുന്ദരിമണിയുടെ കയ്യിൽ. ഒരു മുട്ടായി പൊളിച്ചിട്ട് കഴിച്ചേ, എല്ലാവരും കാണട്ടെ. അവിടെ നിന്ന് അവിടെ നിന്ന് വെയിലത്തേക്ക് പോണ്ട,
എല്ലാവർക്കും
വെയിലത്തേക്ക് പോണ്ട പൊന്നാരേ.
എല്ലാവർക്കും ഇത് കൊടുത്താലേ മുട്ടായി.
അവിടെ വെച്ചോ, അത് ദേവട്ടം കൊടുത്തോളൂ. ഉണ്ണി ഒരെണ്ണം കഴിച്ചോ. നോട്ടെ, ശരി.
അത് കളറേന്നറിയില്ല,
Eclair eclair pink
ചിലപ്പോ പച്ചയാവട്ടാ പിങ്കാവുള്ള ഏത് കളറ്?
pink pink കഴിച്ചോ. വണ്ടി വരുമ്പോഴേക്കും കഴിക്കുക. ഞാൻ അവിടെ വണ്ടി കുട്ടികൾ കാണണ്ട.
അന്തി കാണും. അന്തിക്ക് വണ്ടിയിൽ കൊടുക്കും, എല്ലാവർക്കും വണ്ടിയിൽ കൊടുക്കും.
ആ അത് കൊടുത്തോളൂ. ഉണ്ണി ഇത് കഴിച്ച വേഗമായാലോ. തട്ടി ദേവട്ടനെ കെട്ടി പിടിച്ചിട്ട് ഉമ്മ കൊടുത്തിട്ട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു പോയിട്ട്.
വേറെ ആരോ ഗ്രൂപ്പ് ഉണ്ട് തോന്നുന്നു അല്ലേ? ഇവിടുന്ന് പോയാല്
അറേ
അല്ലേ?
Thank you array.
മേടിച്ചിട്ട് പറയേ.
എന്ത് വാങ്ങിച്ചിട്ട്?
മിഠായി മേടിച്ചോ?
മുട്ടായൊക്കെ കിട്ടി, കിട്ടി കൊതിച്ചു വായ പൊന്നാരേ.
അതെയോ? പോയി.
ദേവട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ മുട്ടായൊക്കെ തിന്നിട്ട് കെട്ടി പിടിച്ചിട്ടൊക്കെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. ഇപ്പൊ പരീക്ഷ തുടങ്ങിയിട്ടുണ്ട് രണ്ടാൾക്കും. ഇനി ആകെ 4 ദിവസം കൊണ്ടുള്ള പരീക്ഷ. ഇവിടെ ഒന്നും വെയിലത്തേക്ക് പോണ്ട. പക്ഷെ പറഞ്ഞത് മറന്നാ? വ്യാഴാഴ്ച അല്ലേ പരീക്ഷ ഉള്ളവൾക്ക്? ഇവർക്ക് 4 ദിവസം പരീക്ഷ, അത് കഴിഞ്ഞ് 10 ദിവസം മുടക്കം ഇവർക്ക്. അയ്യോ അയ്യോ. എന്നാ വിശേഷം പറയും. ഇന്നലത്തെ ഞായറാഴ്ചത്തെ ഇന്നലെ അങ്ങോട്ട് പോയി മോള് രാത്രി? ആ
എന്റെ മെയിൻ പരിപാടി 500 ലൈഫ് ബിരിയാണിയുടെ കൊടുത്ത് ലൈഫ് വാങ്ങിയത്. ഈ പാക്കറ്റ് നമുക്ക് നോക്കിയാ ബിരിയാണി ഞാൻ കാണും. കുറച്ചാളതല്ല
പിന്നെന്താ പിന്നെന്താ പൊളിച്ചെന്താ?
പൊളിച്ച ബിരിയാണി കൊള്ളല്ല. ഓറഞ്ച്
ശരി, മാത്സ് പരീക്ഷയൊക്കെ രണ്ട് കുട്ടികൾ നന്നായിട്ട് എഴുതണം കേട്ടോ. അതേ കേട്ടാ.
നീ പൊക്കട പൊക്കട.
ഓക്കെ സുന്ദരമണി, ടാറ്റ ബൈ ബൈ പറയും. നാളെ കാണാന്ന് പറയും. ഇങ്ങോട്ട് നോക്ക് പറയേ,
എന്താ പറയുന്നേ?
നാളെ കാണാന്ന്.
നാളെ ടാറ്റാ.
മാത്സ് പരീക്ഷ നല്ല കുട്ടിയായിട്ട് എഴുതണം കേട്ടാ. ഏതാ പരീക്ഷ? Bye bye.
Bye bye.
അച്ചിക്ക് മുത്താട്ടിയേ, അച്ചിക്ക് മുത്താട്ടിയേ, സുന്ദരാണി അച്ചിക്ക് മുത്താട്ടറാ. ചൊത്തുമണി അച്ചിക്ക് മുത്താട്ടി.
Thank you.
Okay, അച്ഛ പോയിട്ട് വരാട്ടാ.